പൂന്താനവും മേൽപുത്തൂർ നാരായണ ഭട്ടതിരിയും. ജ്ഞാനപ്പാനയുടെ രചയിതാവായ പൂന്താനം നമ്പൂതിരിയും നാരായണീയ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും സമകാലീനരും ഒപ്പം ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രമുള്ള മഹത്തുക്കളുമായിരുന്നു. തെക്കേ മലയാളം വള്ളുവനാട് താലൂക്ക് നെന്മേനി അംശത്തിലെ ഇല്ലമായിരുന്നു പൂന്താനത്തിൻ്റേത്. ബ്രഹ്മദത്തൻ എന്ന് ഇദ്ദേഹത്തിന് പേരുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതിന് അടിസ്ഥാനമില്ല. നീലകണ്ഠൻ നമ്പൂതിരി ഇദ്ദേഹത്തിന് ഗുരുവായിരുന്നുവെന്ന് ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ സൂചന കാണുന്നു. സാമാന്യജ്ഞാനം മാത്രമുണ്ടായിരുന്ന ഇദ്ദേഹം ഗുരുവായൂർ ഭജനത്തിൽ മുഴുകിയായിരുന്നു ജീവിച്ചത്. തൊണ്ണൂറ് വയസ്സുവരെ അത് തുടർന്നു. പ്രായാധിക്യം തളർത്തവേ ഇനി ഞാൻ ഇങ്ങോട്ടേക്കില്ല എന്ന് തൊഴുതു മടങ്ങുമ്പോൾ ഞാൻ ഇടത്തുപുറത്തുണ്ടാകും എന്ന് അശരീരിയുണ്ടായി. തിരുമാന്താംകുന്നിനടുത്തുള്ള ഇടത്തുപുറത്ത് ക്ഷേത്രമുണ്ടാക്കി poonthanam തുടർന്നു ഭജനം. ജ്ഞാനപ്പാനയടക്കം ഇരുപത്തിരണ്ട് കൃതികൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. കൂടാതെ തമിഴ് കൃതികളും. ഇദ്ദേഹത്തിന് ആറ്റുനോറ്റുണ്ടായ ഉണ്ണിയുടെ ആകസ്മികമായ വേർപാടിൽ മനസ്സുരുകി എഴുതിയ പ്രാർത്ഥനാഗീതമാണ് ജ്ഞാനപ്പാന എന്ന വിഖ്യാത കൃതി. ഉണ്ണിയുടെ ചോറൂണ് സദ്യക്കെത്തിയപ്പോൾ അവരുടെ വസ്ത്രങ്ങൾ ഒന്നൊന്നായി ഉണ്ണിയുടെ മേൽ അറിയാതെ ഊരിയിടുകയും ശ്വാസം കിട്ടാതെ കുഞ്ഞ് മരിച്ചു പോവുകയും ചെയ്തതായിട്ടാണ് കഥ. ജ്ഞാനപ്പാന പൂർത്തിയാകവേ തനിക്കൊപ്പം ഗുരുവായൂരിൽ ഭജനം പാർത്തു പോന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി എന്ന മഹാസംസ്കൃത പണ്ഡിതന് മുമ്പിൽ തെറ്റുതിരുത്താൻ കൃതി സമർപ്പിച്ചു. ഭാഷാകൃതി അബദ്ധപഞ്ചാംഗം തന്നെയാകുമെന്നതിൽ തർക്കമെന്തിന് എന്ന ആമുഖത്തോടെ പൂന്താനത്തിന്റെ പാണ്ഡിത്യത്തെ മേൽപ്പത്തൂർ ഇകഴ്ത്തി സംസാരിച്ചു. പൂന്താനത്തിന് വിഭക്തി ഉറച്ചിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. poonthanam അത് കേട്ട് പൊട്ടിക്കരഞ്ഞു. ഉടനെ ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരിയുണ്ടായി. പൂന്താനത്തിന് മേൽപ്പത്തൂരിനോളം വിഭക്തി ഉറച്ചിട്ടില്ലെങ്കിലും അതിനേക്കാൾ എന്നിൽ ഭക്തി ഉറച്ചിട്ടുണ്ട്. അതോടെ പൂന്താനത്തേക്കാൾ ദുഃഖിതനായത് ഭട്ടത്തിരിയും. അദ്ദേഹം പൂന്താനത്തോട് ക്ഷമ ചോദിച്ച് ജ്ഞാനപ്പാനയുടെ പിഴവ് തീർത്തു നൽകി. ഒരിക്കൽ poonthanam ഗുരുവായൂരപ്പനെ സ്തുതിക്കവേ പത്മനാഭോ മരപ്രഭോ എന്ന് കേട്ട ഒരു നമ്പൂതിരി, ഭഗവാൻ മരപ്രഭുവോ, വിഡ്ഢിത്തം വിളമ്പാതെ അമരപ്രഭു എന്നാണ് വേണ്ടത് എന്ന് വിളിച്ചു പറഞ്ഞു. ഉടനെ ഞാൻ മരത്തിനും പ്രഭു തന്നെ എന്നൊരശരീരി ഭവിച്ചു. വിദ്വാൻ നമ്പൂതിരി അത് കേട്ട് അന്ധനായി ഭവിച്ചു അത്രേ. പിന്നീടൊരിക്കൽ poonthanam ക്ഷേത്രസന്നിധിയിൽ ഭാഗവതകഥ വിവരിക്കവേ രുക്മിണീ സ്വയംവര സന്ദർഭത്തിലേക്ക് കടന്നു. രുക്മിണി ബ്രാഹ്മണൻ വശം ഒരെഴുത്തു കൊടുത്ത് കൃഷ്ണനരികിൽ അയച്ചു എന്ന് പറയുകയുണ്ടായി. അങ്ങനെയൊരു ശ്ലോകത്തിലുമില്ലല്ലോ എന്ന് ഒരു കേൾവിക്കാരൻ അഭിപ്രായം പറഞ്ഞു. ഉടനെ ശ്രീകോവിലിൽ നിന്ന് അശരീരി പുറപ്പെട്ടു. ആ ബ്രാഹ്മണൻ വന്നപ്പോൾ രുക്മിണി കൊടുത്തുവിട്ട എഴുത്തുമുണ്ടായിരുന്നു. കേൾവിക്കാർ സ്തബ്ധരായി. ക്ഷേത്രത്തിൽ പൂന്താനത്തിന് മാന്യസ്ഥാനം കൽപ്പിച്ച് ഒരു പ്രത്യേക പീഠം നൽകിയിരുന്നു. ഒരിക്കൽ ഒരു പണ്ഡിതൻ അദ്ദേഹത്തെ അവിടെ നിന്നു ബലാൽ പിടിച്ചെണീൽപ്പിച്ചു. poonthanam ദുഃഖിതനാകവേ അശരീരി ഭവിച്ചു. poonthanam മേലിൽ ഈ ദുഷ്ടന്മാർക്കൊപ്പം ഇവിടെ കഴിയേണ്ട. poonthanam ആഗ്രഹിക്കുമ്പോൾ എന്റെ സന്ദർശനം ഇല്ലത്ത് തന്നെ ഉണ്ടാവും. ഇല്ലത്ത് സദ്യയൊരുക്കി ധ്യാനിച്ച പൂന്താനത്തിനൊപ്പം ഭഗവാൻ ഇടതുഭാഗത്ത് പ്രത്യക്ഷനായി അനുഗ്രഹം നൽകി. അങ്ങനെ ഇടതുപുറത്തമ്പലം സ്ഥാപിതമായി. മലബാർ ജില്ലയിൽ കുറുമ്പത്തൂർ അംശമാണ് മേൽപ്പത്തൂർ ഭവനം. അദ്ദേഹം മുപ്പത്തിമൂന്ന് കൃതികൾ രചിച്ചു. കലശലായ വാതരോഗം ബാധിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി നൂറ് ദശകങ്ങളിലായി എഴുതി ഗുരുവായൂരപ്പന് സമർപ്പിച്ച ആയിരത്തിലധികം ശ്ലോകങ്ങളടങ്ങിയ വിഖ്യാത കാവ്യമാണ് നാരായണീയം. ഈ ഗുരുവായൂരപ്പ സ്തുതികൾ ഭട്ടത്തിരിയുടെ വാതരോഗത്തിന് ശമനം വരുത്തുകയും ചെയ്തു. അങ്ങനെ പൂന്താനവും മേൽപ്പത്തൂരും എക്കാലവും ഗുരുവായൂർ ക്ഷേത്ര മാഹാത്മ്യത്തോടൊപ്പം വാഴ്ത്തപ്പെടുന്നവരുമായി.